ഇത് നമുക്ക് ഇങ്ങനെ ഒരു സ്പേസ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യം കൂടെയല്ലേ? ആ കാലം എത്തിയപ്പോഴാണ് ഒരുപക്ഷെ ഈ മാസ്റ്റേഴ്സ് മാറിയിട്ട് പുതിയ കാലഘട്ടം വന്നല്ലോ.
അത് തന്നെ കറക്റ്റ്
പുതിയ കാലഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള ഇംപ്രൂവൈസേഷൻ സാധ്യത വന്നത്.
പാട്ടുകൾ. അതെ,
അതൊരു സുഖമുള്ള പരിപാടിയും കൂടെ അല്ലായിരുന്നോ?
പിന്നെ ഭയങ്കര രസമായിരുന്നു. കാരണം നമുക്ക് ആ സമയത്ത് തന്നെ രവീന്ദ്ര മാഷുണ്ട്, ജോൺസൺ മാഷുണ്ട്, അവരുടെ ഭയങ്കര പക്ക മ്യൂസിക്കലി വാല്യൂ ഉള്ള പാട്ടുകളൊക്കെ ദാസാറും ജയേട്ടനും അങ്ങനെ എല്ലാവരും പാടുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് പാട്ടുകൾ വന്നപ്പോൾ നമുക്കൊരു സ്പേസ് കിട്ടി.
ഉം. ഉം.
പക്ഷെ പണ്ടാണെങ്കിലും ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ ദാസാറ് പാടാറുണ്ട്, MG ശ്രീകുമാരേട്ടൻ പാടാറുണ്ട്, ജയേട്ടൻ പാടാറുണ്ട്.
ഉം.
ഇങ്ങനെ അടിപൊളി പാട്ടുകളൊക്കെ അവർ തന്നെയാണ് ഇത് പാടിയിരുന്നത്.
ഉം.
പക്ഷെ നമുക്കൊരു ചാൻസ് കിട്ടിയപ്പോൾ നമുക്ക് കുറച്ചും കൂടി നമ്മുടേതായിട്ടുള്ള രീതികളിൽ കുറച്ച് ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഇതേപോലത്തെ ഡയലോഗ്സ് ഇപ്പൊ പണ്ടത്തെ പാട്ടുകളിലും സാറ് ഇപ്പൊ ദാസാറ് പാ വാട വേണം എന്നുള്ള പാട്ടിലൊക്കെ വോയിസ് ടോണൊക്കെ മാറ്റിയിട്ടൊക്കെ അങ്ങനെയൊക്കെ പാടിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അത് അങ്ങനെ ഒരു ചാൻസ് നമുക്ക് കിട്ടി കുറെ കഴിഞ്ഞപ്പോൾ.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ കുറച്ചും കൂടി നമ്മൾ കുറെ കേട്ട് കേട്ട് വരണല്ലോ, ഓരോ ജനറേഷനും കേട്ട്. നമ്മളിപ്പോൾ പണ്ട് പറയും ദാസാറും SPB സാറൊക്കെ പറയുന്നത് നമ്മളൊക്കെ റഫീ സാബിൻ്റെ പാട്ടുകൾ കുറേ കേൾക്കുമായിരുന്നു പറയും.
ഉം.
അപ്പോൾ സോനു നിഗം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, നമ്മളൊക്കെ റഫീ സാബിൻ്റെ, ഈ റഫീ സാബ് ആരുടെ കേട്ടിട്ടാണ് പുള്ളി ആ ഒരു സ്റ്റൈൽ ഉണ്ടാക്കിയെടുത്തതെന്നുള്ളത്.
ഉം.
അപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ റെഫറൻസ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ജനറേഷന്.
ഉം.
ഇപ്പോൾ പഴയ ആൾക്കാരാണെങ്കിലും പിന്നെ ലെജൻഡറി ആയിട്ടുള്ള Das sir, SPB sir, പിന്നെ ആ കാലഘട്ടത്തിലുള്ള കിഷോർ കുമാർ, അങ്ങനെ ഇപ്പോൾ MG ശ്രീകുമാറേട്ടൻ പോലും മലയാളത്തിൽ കുറേ അടിപൊളി പാട്ടുകളൊക്കെ പാടിയത് എനിക്ക് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് കിട്ടിയിട്ടുണ്ട് കുറേ അങ്ങനെയൊക്കെയുള്ള ചെയ്യാൻ പറ്റുന്ന തെറ്റിച്ചിട്ടാ പാടുന്നത്.
ഉം. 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 അതെ അതെ, വെട്ടി വെട്ടി.
അപ്പം അത് ആ അങ്ങനെ അതേപോലത്തെ കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു.
ഉം.
പ്രേം നസീർ സാറും ദാസ് സാറിൻ്റെ കോമ്പിനേഷൻ നമ്മൾ കുറേ കേട്ടതാണ്.
ഉം.
എന്ന് പറഞ്ഞ പോലെ അത്രയൊന്നും ഇല്ലെങ്കിലും ദിലീപേട്ടൻ്റെ എനിക്ക് തോന്നുന്നു കൂടുതലും പാടിയേക്കണ ശങ്കർ സാറും ഉദിത് നാരായണ സാറും.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞാലൊരു സ്പേസ് എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം.
ഉം.
പിന്നെ അത് കുറെ കൂടി അവർ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ചില സമയത്ത് എനിക്ക് കൂടുതൽ പാട്ടുകൾ ചിലപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടാവും.
ഉം.
അപ്പോൾ അതൊരു ഭാഗ്യമായിട്ടേ ഞാൻ കരുതുന്നുള്ളൂ. നമുക്ക് റെഗുലറായിട്ട് കുറേ നല്ല പ്രോജക്റ്റുകളിൽ, പ്രത്യേകിച്ച് ദിലീപേട്ടൻ്റെ കുറേ നല്ല ഹിറ്റ് സിനിമകൾ ഉണ്ടായിട്ടുണ്ട് ഒരു കാലഘട്ടത്തിൽ.
അതെ അതെ അതെ. അപ്പൊ കല്യാണരാമനിലെ രണ്ട് പാട്ടും അഫ്സൽക്ക പാടിയത് രണ്ടും ഹിറ്റാണ്.
ഇപ്പോഴും ഹിറ്റാണ്.
ഏതാണ് പ്രധാനപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല.
അതെ,
പക്ഷെ തിങ്കളെ കുറച്ചുകൂടെ മെലഡിയാണ്.
അതൊരു ഫെസ്റ്റിവൽ മൂഡാണ് പാട്ട്.
പക്ഷെ മറ്റേ പാട്ടാണ് നമുക്ക് അനുകരിക്കാൻ പറ്റാത്തതെന്ന് തോന്നുന്ന ഒരു പാട്ടില്ലേ, അത് ഭയങ്കര രസമല്ലേ?
മറ്റേ ഞാൻ പോകാതെ കരിയിലക്കാറ്റിൻ്റെ പറഞ്ഞ നമ്മുടെ ഒരു വേറൊരു റെൻഡറിങ് ആണ് ആ പാട്ടിൻ്റെ ഒരു ആ ഒരു ഇമോഷൻസും എല്ലാം ഒരു അതിൻ്റെ ഓർക്കസ്ട്രേഷനൊക്കെ അടിപൊളിയാണെങ്കിലും പാട്ടിനൊരു ഇമോഷൻ ഉണ്ട്, ഒരു ചെറിയൊരു എന്താ ഒരു നോവുണ്ട് ആ പാട്ടിന്.
ഉം, ഉം. ഉം, ഉം.
അതെപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ട് എന്നാൽ ആ പവർ കുറയാണ്ട് പാടണം എന്നുള്ളൊരു ബെണി ഇഗ്നേഷ്യസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അതെല്ലാം നമ്മൾ അതിൻ്റെ ഒരു അളവും ഇതൊക്കെ നമ്മൾ തന്നെ തൂക്കിയിട്ട് നമ്മളെ തൊണ്ടയിൽ അത് വരുത്തണം എന്നുള്ളതാണ്.
ഉം.
അത് കുറേയൊക്കെ ആ സമയത്തൊക്കെ ഞാനൊരു തുടക്കക്കാരനായതുകൊണ്ട് നമുക്ക് കുറേയൊന്നും പെട്ടെന്നൊന്നും മനസ്സിലായില്ല. പക്ഷെ ഇപ്പം കുറെ എക്സ്പീരിയൻസ്ഡ് ആയപ്പോൾ എന്താണ് അവർ ഉദ്ദേശിച്ചതെന്നുള്ളതൊക്കെ ഇപ്പോൾ കുറെ കൂടി മനസ്സിലായി തുടങ്ങി. അതങ്ങനെ ഇപ്പൊ തന്നിരുന്നെങ്കിൽ നമുക്ക് ശരിയാക്കായിരുന്നു.
ഇപ്പൊ തന്നിരുന്ന ഈ കാണിച്ചു കൊടുക്കായിരുന്നു.
പക്ഷെ അതുകൊണ്ട് തന്നെ അന്ന് പാടിയ പാട്ടുകൾ നമുക്ക് ഇപ്പൊ അത് കുറച്ചും കൂടി നല്ല ഫീലിൽ പ്രസന്റ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റുന്നുണ്ട്.
അതെ അതെ അതെ. പുറത്ത് പാടുമ്പോൾ, ലൈവ് പാടുമ്പോൾ.
പുറത്ത് ലൈവ് പാടുമ്പോഴൊക്കെ നമുക്ക് അവരുദ്ദേശിച്ച കുറച്ചും കൂടി നമുക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നത് ദേവരാജ് മാഷ് ലൈവ് പ്രോഗ്രാമിന് വേണ്ടി ഇപ്പൊ ദാസാറാണ് കൂടുതൽ പാട്ട് പാടിയത്.
ആ ആ ഈ
പക്ഷെ അദ്ദേഹത്തിന്റെ ലൈവ് ഷോസിന് വേണ്ടി അദ്ദേഹം പുതിയ തലമുറയിലുള്ള പാട്ടുകാരെ, ഇപ്പൊ സുദീപിനെ പോലെ വിജേഷ്, അവരൊക്കെ മാഷിന്റെ ശിഷ്യന്മാരാണ്.
ഉം ഉം ഉം
അവരൊക്കെ വീട്ടിൽ വിളിച്ചു വരുത്തി ദാസാറ് പാടിയിട്ടുള്ള പാട്ടുകൾ ഒന്നും കൂടി അവരെ പഠിപ്പിച്ച് മാഷ് ഉദ്ദേശിച്ച് കുറെ മ്യൂസിക് ഡയറക്ടർ ഉദ്ദേശിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്, അതൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ഉം ഉം
അപ്പൊ അതാണ് ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ ഒരു ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാന്നുള്ളതിന് കുറെ എക്സ്പീരിയൻസ് വേണം.
ഉം
അപ്പൊ അത് ഇപ്പൊ നമുക്ക് ഫുള്ളി കിട്ടിയിട്ടൊന്നുമില്ല, എന്നാലും നമുക്കൊരു ഐഡിയ ഉണ്ട്. ഇപ്പൊ നമുക്ക് ഒരു മ്യൂസിക് ഡയറക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇതാണ് ഉദ്ദേശിച്ചേക്കണമെന്നുള്ള ഉണ്ടായിരുന്നു.
ഉം
പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഞാൻ കുറേ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പാട്ടിലല്ല ഞാൻ പറയുന്നത്, റിതം പ്രോഗ്രാമിങ് വർക്ക് ചെയ്യണോണ്ട് പല മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെയും കൂടി, അത് നമ്മൾ ഫേമസ് ആയിട്ടുള്ള മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ അല്ലാതെ നമ്മൾ അറിയപ്പെടാതെ പോയിട്ടുള്ള കുറേ ലെജൻഡറി ആയിട്ടുള്ള കുറേ ഭയങ്കര കഴിവുള്ള കുറേ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കൂടെയും വർക്ക് ചെയ്തേക്കുന്നുണ്ട്. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് എപ്പോഴും പലപ്പോഴും തോന്നാറുണ്ട്.
ഉം ഉം ഉം. അപ്പോൾ ഇപ്പൊ പാടാൻ പോകുന്ന തിങ്കളാണോ അതെ തൈത്തൊടി താളം തൊട്ടിയാണോ?
തിങ്കളെ കൈത്തുടി താളം ഈ പറഞ്ഞ ഒരു ബീറ്റിന്റെ ഒരു ഇതുണ്ടെങ്കിലേ പാടാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
കൈ തുടിത്ത അതിൻ്റെ ഒരു റെസ്റ്റ് ഉണ്ടെങ്കിലേ, ആ റിതം ഉണ്ടെങ്കിലേ അതിൻ്റെ ഒരു ഗ്രിപ്പ് ഉണ്ടാവുള്ളൂ.
ഉം.
കാറൊഴിഞ്ഞേ കോളൊഴിഞ്ഞേ കാറ്റൊഴിഞ്ഞേ കരയണഞ്ഞേ ഏ കിഴക്ക് ദിക്കിലെ തേന്മാവിൽ നമുക്കുമുള്ളൊരിലക്കൂട്ടിൽ ചെമ്പഴുക്ക പൊന്നിൻ പൂവിൻ തേനുണ്ടേ. നിനക്കുമുണ്ടൊരു പൂക്കാലം എനിക്കുമുണ്ടൊരു പൂക്കാലം, നമുക്ക് തമ്മിൽ ചേരാനില്ലൊരു പൂക്കാലം. ഇടനെഞ്ചിലെ നമ്പര ചിന്തിലെ തേൻ കുളിരണ പൂങ്കനവിൽ ഇനി നമുക്കൊരു മറുജന്മം കാത്തിരിക്കാം. കൈ തുടി താളം തട്ടി തൈ തകമേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലർ ചെണ്ടും കൊണ്ടേ വാ ആൺകിളി. ഓ ഓ.
ഓ, ഇത് ശരിക്കുള്ള ലൈവ് കേൾക്കാൻ പറ്റിയ ഒരു സന്തോഷമില്ലേ? അതൊരു രസമല്ലേ? അഫ്സലിക്ക മുമ്പ് വന്നിരുന്ന് ഒരു പാട്ട് പാടി തരിക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്.
പാടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓർക്കസ്ട്ര ഇല്ലാതെ വോക്കൽ മാത്രം നമ്മൾ കേട്ടു നോക്കും.
ഉം, ഉം,
അതിൽ ഏറ്റവും നമുക്കിപ്പോൾ ഓർക്കസ്ട്രയുടെ കൂടെ വരുമ്പോൾ നമുക്ക് അതിൽ എന്താണ് കുറവുള്ളതെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല.
ഉം, ഉം.
അപ്പോൾ സോളോ എന്ന് പറയും നമ്മൾ. ആ വോക്കൽ സോളോ ഇട്ട് കേട്ട് കഴിയുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിൽ കുറവ്, അപ്പോൾ അതും കൂടി നമ്മൾ പെർഫെക്റ്റ് ആക്കിയിട്ടാണ് ഇപ്പം കുറേ കൂടി പാടുന്നത്.
ആ ആ അങ്ങനെ ലൈവിലെങ്കിലും എഫക്റ്റ് ചെയ്യുള്ളൂ.
അപ്പൊ അതെ, അപ്പൊ ലൈവില് അതേപോലെ നമ്മൾ മാക്സിമം പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ തന്നെ പാടാൻ ശ്രമിക്കും.
ഉം. ഉം. അടിപൊളി. അഫ്സലിക്ക ശരിക്കും കൊച്ചിയുടെ ഗായകനെന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റും അഫ്സലിക്കയെ.
തീർച്ചയായിട്ടും.
വാപ്പ ശരിക്കും മ്യൂസിക്കുമായിട്ട് ബന്ധമുണ്ട്, അത്യാവശ്യം വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
വാപ്സി മ്യൂസീഷ്യനായിരുന്നു. അതെ അതെ. പഴയ കാലഘട്ടത്തിലെ കൊച്ചിയിലെ ഒരു, പണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു 40 കാലഘട്ടങ്ങളിലാണ് ഇക്ബാൽ മ്യൂസിക് ക്ലബിലെ ഒരു മെമ്പറായിരുന്നു വാപ്ചി.
ആ. ഉം. ഉം. ഉം.
വാപ്ചിയുടെ മ്യൂസിക്കാണ് നമ്മൾ കേട്ട് വളർന്നത്. നമ്മൾ സഹോദരങ്ങൾ അൻസാർക്കാണെങ്കിലും ഷക്കീർക്കാണെങ്കിലും എല്ലാവരും, ഞങ്ങൾ 9 മക്കളാണ്.
അതെ.
കാലത്തെ വാപ്ചി പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞാൽ ഹാർമോണിയായിട്ട് ഇരിക്കുന്ന അതൊക്കെയാണ് നമ്മൾ കണ്ടു വളർന്നേക്കണം.
ഉം.
പുള്ളി കൂടുതലും ഹിന്ദുസ്ഥാനി പാട്ടുകളോടാണ് കൂടുതൽ ഇഷ്ടം.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ആ ഒരു കേട്ട് കേട്ട് അത് മനസ്സിൻ്റെ ഉള്ളിലുണ്ട് ഒരു ഹിന്ദുസ്ഥാനി സ്റ്റൈലിൽ പാടാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു പോകാതെ കരിയിലെ കാറ്റൊക്കെ നമുക്ക് ആ ഒരു സ്റ്റൈലിൽ പാടാൻ പറ്റി എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ഉം. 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 അൻസാറിക്ക ആദ്യത്തെ നമ്മുടെ റിയാലിറ്റി ഷോയിൽ പോയിട്ടുള്ളതാണ് ദൂരദർശൻ്റെ.
അതെ, ഹംസധ്വനി 1997 ദൂരദർശൻ അവതരിപ്പിച്ച അൻസാർക്ക ഫസ്റ്റ്.
ആ.
നമ്മളൊന്നും അങ്ങനെ പ്രതീക്ഷിച്ചില്ല ശരിക്കും പറഞ്ഞാൽ.
ഉം.
ഇങ്ങനെ പോകുന്നുണ്ട്, ഇത് ഒരു മത്സരം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അന്ന് ആദ്യമായിട്ടാണ് മത്സരം കേൾക്കണം. മറ്റേ നമ്മൾ മറ്റുള്ള സ്റ്റേജിൽ നേരെയുള്ള മത്സരങ്ങളൊക്കെയാണല്ലോ നമ്മൾ കണ്ടത്.
ഉം. ഉം.
ഈ ചാനലിൽ ആദ്യമായിട്ട് ദൂരദർശൻ, അതും ദൂരദർശനിൽ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എങ്ങനെ ഇരിക്കുന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. ഒരു ദിവസം ഇതൊക്കെ കഴിഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് രാത്രി ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വാതിൽ ഞാനാണ് തുറന്നു കൊടുക്കണം ഫൈനൽ.
ഉം. ആ.
എന്നിട്ട് പറഞ്ഞു എനിക്ക് ഫസ്റ്റ് കിട്ടിയടാന്ന് പറഞ്ഞിട്ട് ഒരു കോളില്
ആ. അടിപൊളി.
ഞങ്ങളൊക്കെ കൂട്ടുകുടുംബമല്ലാന്ന്. അപ്പൊ എല്ലാവരും ഒന്നിച്ചാണ് താമസിക്കണതൊക്കെ.
ഉം.
അന്നത്തെ ഒരു നല്ല കാലഘട്ടമായിരുന്നു ശരിക്കും അതൊക്കെ.
ഉം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ഗൾഫിലുമൊക്കെ ഒരുപാട്.
അന്ന് അൻസാർക്ക് കുറേ ഷോസ് ചെയ്ത് ഇതിൻ്റെ ഒരു നമുക്കറിയാലോ, ഒരു ഈ പറഞ്ഞ ഒരു റിയാലിറ്റി ഷോയിൽ ഇപ്പോൾ ഒരു ആൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ബേസ് ചെയ്തിട്ട് കുറേ ഷോസ്.
ഉം.
അപ്പം അന്ന് അൻസാർക്കും ജ്യോതി മേനോനുമാണ് ഫസ്റ്റ് കിട്ടിയത്.
ഉം. ഉം.
അപ്പോൾ അവർ രണ്ടുപേരും ചേർന്ന് കുറേ ഷോസ് ചെയ്തു.
ഉം.
അപ്പോൾ ഞാൻ അറേഞ്ചറായിട്ട് ഓർക്കസ്ട്ര അറേഞ്ച് ചെയ്യാനും കൂടെ പാടാനൊക്കെ ഞാനായിരുന്നു പോയിരുന്നത്.
അതെ. ഉം.
അങ്ങനെ കുറേ ഷോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അതുകൂടാതെ ഞങ്ങൾ അതിനു മുമ്പ് CAC എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്, Cochin Arts and Communication Orchestra.
ഉം. ഉം. ഉം.
അതിൽ ഞങ്ങൾ കുറേ വർഷം, ഒരു 3-4 വർഷം ഞങ്ങൾ പാടിയിരുന്നു അതിനു മുമ്പ്.
ഉം.
അതായത് ഈ ഹംസധ്വനിയിൽ അൻസാർക്കൊക്കെ കിട്ടുന്നതിന് മുമ്പ്. അതിനു മുമ്പാണെങ്കിലും ഷക്കീർക്ക ആണ് ഞങ്ങളെയൊക്കെ ബ്രദറാണ്.
ഉം.
ഷക്കീർക്കാണ് പ്രൊഫഷണലായിട്ട് നമ്മുടെ കുടുംബത്തിൽ ഇതിലുണ്ടായിരുന്ന, മ്യൂസിക്കിലുണ്ടായിരുന്ന കോങ്കോ ഡ്രമ്മറായിരുന്നു.
ഉം. ഉം. ഉം.
എല്ലാവർക്കും അറിയാം, ദാസാറിൻ്റെ കൂടെ ഒരു 10-12 വർഷം ഓർക്കസ്ട്രയിലുണ്ടായിരുന്നു. അപ്പോൾ ഷക്കീർക്കാണ് നമ്മളെയൊക്കെ പ്രോഗ്രാമിനൊക്കെ നമ്മളെയൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അവർക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഷക്കീർക്ക ദാസാറിൻ്റെ കൂടെ വായിക്കുന്നവർ തന്നെ, ഷക്കീർക്ക അതേപോലെ ജെർസൺ ആന്റണി മ്യൂസിക് ഡയറക്ടർ, അങ്ങനെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു അവർക്ക് ഓർക്കസ്ട്ര.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ ചില സമയത്ത് പ്രോഗ്രാംസ് ഒക്കെ എടുക്കുമ്പോൾ ഞങ്ങളെ പാടും. അപ്പോൾ ഷക്കീർക്ക് പറയും നമ്മുടെ അനിയന്മാരുണ്ട് അവരെ കൊണ്ട് നമുക്ക്.
ഉം.
അപ്പോൾ അങ്ങനെ ചാൻസുകൾ കുറേ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
അത് പിന്നെ എനിക്ക് ഈ പറഞ്ഞ ചിത്ര ചേച്ചിയുടെ പ്രോഗ്രാം ഇവർ ഓർക്കസ്ട്ര കൊടുക്കുന്ന സമയത്ത് ആ കാലഘട്ടത്തിലും എനിക്ക് 19 വയസ്സുള്ള സമയത്ത് ഞാൻ ചിത്ര ചേച്ചിയുടെ കൂടെ പാടി തുടങ്ങി എന്ന് പറയാം.
ഓ, അടിപൊളി.
അങ്ങനെ ഗാനമേള കാലഘട്ടം അതാണ് നമ്മുടെ തുടക്കം. അപ്പം അതിൽ ബ്രദറിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ നമ്മളെ കൈപിടിച്ചു കൊണ്ടുവരാൻ ഷക്കീർക്ക് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് വലിയൊരു കാര്യമായിരുന്നു അന്ന്.
ഉം.